പ്രിയപ്പെട്ടവർക്കെല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതും ഇന്ന് വരെ എൻ്റെ കയ്യിൽ കിട്ടാത്തതുമായ ഒരാളുണ്ട് ഇവിടെ. രാവിലെ തൊട്ട് എന്നെ വട്ടം കറക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഞാനാണെങ്കിൽ എൻ്റെ സൗന്ദര്യം പോരാഞ്ഞിട്ടാണോ എന്ന് വെച്ച് ഇന്ന് രാവിലെ തന്നെ കുളിച്ച് റെഡിയായി അത്യാവശ്യം മേക്കപ്പൊക്കെ ഇട്ടിട്ടാണ് ഞാൻ വന്ന് നിൽക്കുന്നത്. അപ്പോൾ എൻ്റെ മുന്നിൽ നിന്ന ആൾ കൈകൂപ്പി വീണ്ടും വീണ്ടും നോക്കുകയാണ് ചെയ്യുന്നത്. കുറേയൊക്കെ നോക്കി നിന്നു. പിന്നെ ഞാൻ എൻ്റെ പതിവ് റോളിലേക്ക് തിരിച്ചു പോന്നു. പുലർച്ചെ ഇവിടെ ഭയങ്കര ഭംഗിയാണ്. അണ്ണാനും കിളികളും ഒക്കെ ആയിട്ട് ആ ഒരു സുപ്രഭാതത്തിൻ്റെ എല്ലാ ഒരു സൗന്ദര്യവും കേൾക്കാനും കാണാനും ഒക്കെ കഴിയാറുണ്ട്. ഇവിടെ സുപ്രഭാതം പൊട്ടി വിടർന്നാലും വെയിലുദിച്ചാലും എന്തായാലും എണീറ്റ് വരാത്ത ഒരേ ഒരു കള്ളനാണ് ഇവിടെ ഉള്ളത്. സൈന് ബെഡിൽ നിന്ന് എണീറ്റ് വരണമെങ്കിൽ ഒരു 10 മണി എന്തായാലും ആവും. ഇതുപോലെ ഉണർന്നാലും തിരിഞ്ഞ് മറിഞ്ഞ് ഒച്ചയുണ്ടാക്കി കച്ചറ കാട്ടി ഓട്ടക്കണ്ണൊക്കെ ഇട്ട് നോക്കി അവസാനം എല്ലാവരും അവൻ്റെ അടുത്തുനിന്ന് പോയി എന്ന് ഉറപ്പാവുമ്പോൾ മാത്രം എണീറ്റ് വരുന്ന ഒരു കള്ളനാണ് ഈ ഒരു സെയിൻ എന്ന് പറയുന്ന മഹാവികൃതി. ഇന്ന് പുറത്താണ് കുക്ക് ചെയ്യുന്നത്. കിളികളും കോഴികളും ഒക്കെ ഉള്ള ആ ഒരു ഭാഗത്ത് കുക്ക് ചെയ്യുമ്പോൾ വല്ലാത്തൊരു ത്രില്ലാണ്. രാവിലത്തെ തിരക്കുള്ള ജോലികളൊക്കെ കഴിഞ്ഞു. വീണ്ടും ഇവൻ എന്നെ വട്ടം കറക്കാൻ തുടങ്ങി. ഇനി ആ വലയിൽ വീഴാൻ ഞാൻ ആളല്ല. ഞാൻ അവനെ മെയിൻറ്റ് ചെയ്യാതെ തന്നെ നമ്മുടെ വാഴപ്പിണ്ടി അരിഞ്ഞ് റെഡിയാക്കി ഒരു സ്പെഷ്യൽ വിഭവം ഉണ്ടാക്കാമെന്നാണ് ഞാൻ വിചാരിച്ചിട്ടുള്ളത്. 2 ദിവസം മുന്നേ ശക്തിയായ കാറ്റിൽ നമ്മുടെ കൊലച്ച് നിന്നൊരു വാഴ താഴെ വീണു. ഇന്നാണ് വാഴപ്പിണ്ടി വെട്ടിയെടുത്തത്. അതിലെന്തൊക്കെ വിഭവം ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ളതൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. വാഴപ്പിണ്ടി നമ്മൾ സാധാരണ ഇതുപോലെ തന്നെയാണ് വെട്ടിയെടുക്കാറുള്ളത്. അതുപോലെ വെട്ടിയെടുത്ത് അതിൻ്റെ നൂല് ഫുള്ളായിട്ട് നമ്മൾ കളഞ്ഞെടുക്കണം. നൂലൊക്കെ നന്നായി കളഞ്ഞതിന് ശേഷം നമുക്കൊന്ന് കഴുകിയെടുക്കാം. അതിനുശേഷം നമുക്ക് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടിയൊക്കെ എടുത്ത് അതിലേക്ക് ഒരല്പം വിനാഗിരി ഒഴിച്ചു കൊടുത്ത് നന്നായി പേസ്റ്റാക്കി എടുക്കുക. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ച ഈ പേസ്റ്റിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച വാഴപ്പിണ്ടികൾ ഇട്ട് കൊടുക്കുക. ഇതുപോലെ നന്നായി തേച്ച് പിടിപ്പിച്ച് ഒരു പ്ലേറ്റിലേക്ക് നമ്മൾ വെച്ച് കൊടുക്കുക. ഫുള്ളായിട്ട് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം നമുക്ക് ഇതുപോലെ പാൻ വെച്ച് ചെറുതായിട്ട് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്കതിലേക്ക് ഈ മാവ് കൂട്ടി വെച്ച വാഴപ്പിണ്ടി ഇട്ട് കൊടുക്കാം. അതിന് മുകളിലായി നമുക്ക് ഒരല്പം കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. ചെറിയ തീയിലിട്ട് നന്നായി മൊരിയിച്ചെടുക്കുക. ഒരു ഭാഗം മൊരിഞ്ഞ ശേഷം നമുക്ക് മറുഭാഗം മറിച്ചിട്ട് നമ്മൾ ഫിഷൊക്കെ വേവിക്കുന്ന പോലെ വേവിച്ചെടുക്കാം.
നമ്മുടെ വാഴപ്പിണ്ടി നന്നായി മൊരിഞ്ഞിട്ടുണ്ട്. ഞാനൊരു പ്ലേറ്റിലേക്ക് കോരിയെടുക്കുന്നുണ്ട്. ഇത് ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ ഉച്ചയൂണിലേക്ക് നമ്മുടെ പറമ്പിൽ നിന്നെടുത്ത പയറില കൊണ്ടുള്ള തോരനും വാഴപ്പിണ്ടി പൊരിച്ചതും കടലക്കറിയുമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഫിഷ് ഇല്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് ഫിഷ് കഴിച്ചൊരു ഫീലിംഗ് ഈ ഒരു വാഴപ്പിണ്ടി കൊണ്ട് ഉണ്ടായിരുന്നു. എന്തായാലും വാഴപ്പിണ്ടി പൊരിച്ചത് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ നിങ്ങൾ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഒരു പുതിയ വീഡിയോയുമായി വരുന്നതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.